നമസ്കാരം. വിശാഖപട്ടണം കപ്പൽശാലയിലെ തന്ത്രപ്രധാന വിവരങ്ങൾ ചോർത്തി പാക് ചാരവനിതയ്ക്ക് കൈമാറിയത് മലയാളികളെന്ന് സംശയം. കേസിൽ ദേശീയ അന്വേഷണ ഏജൻസി കൊച്ചി കപ്പൽശാലയിലെ കരാർ ജീവനക്കാരായ രണ്ട് മലയാളികളെ കസ്റ്റഡിയിലെടുത്തതോടെയാണ് സംശയം ബലപ്പെട്ടത്. നിർണായക നീക്കങ്ങളാണ് നടക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട ചാരവനിതയ്ക്ക് വിവരങ്ങൾ കൈമാറിയെന്നാണ് കേസ്. വെൽഡർ കം ഫിറ്ററായ തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശി അഭിഷേകിനെയും ട്രെയിനിയായ എറണാകുളം കടമക്കുടി സ്വദേശിയെയും ചോദ്യം ചെയ്യുകയാണ്. കടമക്കുടി സ്വദേശിയെ വീട്ടിൽ നിന്നും അഭിഷേകിനെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ നിന്നുമാണ് NIA Hyderabad unit arrest. Visakhapatnam കേസിൽ അറസ്റ്റിലായ അസം സ്വദേശിയുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നാണ് സംശയം. ചോദ്യം ചെയ്യലിൽ സുപ്രധാന വിവരങ്ങൾ കിട്ടിയിരുന്നു. കൊച്ചിയിലും ചോർത്തൽ നടന്നുവെന്നാണ് സൂചന. നേരത്തെ മറ്റൊരു കേസിൽ കൊച്ചി കപ്പൽശാലയിലെ ഇലക്ട്രോണിക് മെക്കാനിക്കായ കരാർ തൊഴിലാളി ശ്രീനീഷ് പൂക്കോടിനെ 2023 ഡിസംബറിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നാവികസേനയുടെ നിർമ്മാണത്തിലുള്ള കപ്പലിന്റെ തന്ത്രപ്രധാന ഭാഗങ്ങളുടെ ചിത്രങ്ങൾ, പ്രതിരോധ കപ്പലുകൾ ഉൾപ്പെടെയുള്ളവയുടെ വരവ്, അറ്റകുറ്റപ്പണികൾ, മറ്റ് വിവരങ്ങൾ, VVIPകളുടെ സന്ദർശനം തുടങ്ങിയവയാണ് ഇയാൾ വഴി കൈമാറിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കൊച്ചി കപ്പൽശാലയിലും സ്റ്റാഫ് ക്വാർട്ടേഴ്സിലും NIA പരിശോധന നടത്തിയിരുന്നു. 2021-ൽ വിശാഖപട്ടണം സംഭവത്തിൽ ആന്ധ്രയിലെ കൗണ്ടർ ഇന്റലിജൻസ് രജിസ്റ്റർ ചെയ്ത കേസ് NIA Hyderabad unit ഏറ്റെടുക്കുകയായിരുന്നു. 2023 March 1 മുതൽ ഡിസംബർ 10 വരെ ഏഞ്ചൽ പായൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് നിർണായക വിവരങ്ങൾ കൈമാറിയെന്ന് NIA കണ്ടെത്തിയിട്ടുണ്ട്. ഏഞ്ചൽ പായൽ എന്ന അക്കൗണ്ടിലെ ചാറ്റുകൾ വീണ്ടെടുക്കാൻ കൊച്ചി പോലീസ് ഫേസ്ബുക്കിന് കത്ത് നൽകി. താൽക്കാലിക ജീവനക്കാരനെ ഹണി ട്രാപ്പിൽ കുടുക്കി കൊച്ചി കപ്പൽശാലയിലെ ചിത്രങ്ങളുടെ സുപ്രധാന വിവരങ്ങളും പാക് ചാരയെന്ന് സംശയിക്കുന്ന യുവതി കൈക്കലാക്കിയെന്നാണ് കേസ്. ഏഞ്ചൽ പായൽ എന്ന പേരിൽ ഫേസ്ബുക്ക് ചാറ്റിലൂടെയാണ് യുവതി വിവരങ്ങൾ ചോർത്തിയത്. പ്രതിയായ കപ്പൽശാലയിലെ കരാർ ജീവനക്കാരൻ മലപ്പുറം സ്വദേശി ശ്രീനിഷ് പൂക്കോടിന്റെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. മുംബൈയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ നിന്നാണ് കൊച്ചി കപ്പൽശാലയിലെ രഹസ്യങ്ങൾ ചോർത്തിയിട്ടുണ്ടെന്ന വിവരം ലഭിച്ചത്. തന്ത്രപ്രധാന വിവരങ്ങളും പ്രതിരോധ രഹസ്യങ്ങളും ചോർത്തുകയാണ് പാക് ലക്ഷ്യം. സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകളുടെ പേരിൽ വ്യാജ അക്കൗണ്ട് സൃഷ്ടിച്ചാണ് പ്രണയിക്കുന്നത്. കപ്പൽശാലയിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു ഇയാൾ. ഏഞ്ചൽ പായൽ എന്ന പേരിലുള്ള സമൂഹ മാധ്യമ അക്കൗണ്ടിലേക്ക് ശ്രീനീഷ് വിവരങ്ങൾ കൈമാറുകയായിരുന്നു. പായൽ ഏഞ്ചൽ എന്ന അക്കൗണ്ടിലേക്ക് വിവരം കൈമാറിയ മുംബൈ ഡോക്യാർഡിലെ താൽക്കാലിക ജീവനക്കാരൻ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇത് കൂടുതൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. പായൽ ഏഞ്ചൽ, ആരതി ശർമ്മ, മുക്ത മഹാത്തോ, അതിഥി തിവാരി, ഹർലീന കൗർ, പ്രീതി, പൂനം ബെജ്വ, സുനിത തുടങ്ങിയ വ്യാജ പേരുകളിൽ പ്രത്യക്ഷപ്പെട്ട സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ ചാറ്റ് ചെയ്ത ഉദ്യോഗസ്ഥരാണ് കെണിയിൽ വീണതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്തും പണം നൽകിയുമെല്ലാം വിവരം ചോർത്തുകയും ചെയ്തിട്ടുണ്ട്.